Hello, എല്ലാവർക്കും Krish World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്നലെ വൈകുന്നേരം PUTTA PARTHI നിന്ന് യാത്ര തിരിച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ രാവിലെ വെളുപ്പിന് മൈസൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ലോഡ്ജ് എടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായി ഇനി നമ്മൾ നേരെ പോകുന്നത് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലാട്ടോ. അതേ കൃഷ്ണമോട് ദേ പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരിക്കുട്ടി ആവാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ബസ് കേട് വന്ന സ്ഥലത്ത് തന്നെ കേട്ടോ ഇന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ റൂമിൽ നിന്ന് ലഗേജൊക്കെ എടുത്തിട്ട് ബാഗിലേക്ക് ആക്കുക കേട്ടോ. ബാഗിലേക്കല്ല, സോറി, വണ്ടിയിലേക്ക് കയറ്റുക കേട്ടോ. ലഗേജുകളെല്ലാം കയറ്റുകയാണ്. അപ്പോൾ നേരെ ഇനി ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാട്ടോ പോകുന്നത്. നല്ല വ്യൂ ആട്ടോ. നമ്മൾ കുറച്ച് ഉയർന്ന പ്രദേശത്ത് കൂടെയാണ് പോകുന്നത്. അതിൻ്റെ താഴെ ഭാഗത്ത് ദേ മൈസൂരിൻ്റെ എന്താ എല്ലാ ടൗണുകളും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ദേ നേരെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇത്തിരി നടക്കാണ്ട്, കുറച്ച് ബസ് കുറച്ച് പുറകിലാണ് നിർത്തിയത്. അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഞങ്ങളിത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് ആ കോപ്പി വേണമെന്നില്ല എൻ്റെ കണക്കെടുപ്പാട്ടോ അവിടെ നടന്നത്. പിന്നീട് ഞങ്ങൾ ദേ കൃഷ്ണമോക്ക് ഒരു പൂവൊക്കെ മേടിച്ചു കൊടുത്ത് നേരെ അമ്പലത്തിലേക്ക് എത്തിയിട്ടോ.
എല്ലാം എടുക്കാം.
ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ദേ തൊഴുത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതേ നേരെ പോയത് മൈസൂർ പാലസ് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദേ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി മൈസൂർ പാലസ് കണ്ടതായിരുന്നു. അപ്പോൾ മോനെയും കൊണ്ട് അധികം വെയിൽ കൊള്ളിച്ച് ഉള്ളിലേക്ക് കയറണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും കയറിയില്ല കേട്ടോ. ബാക്കി എല്ലാവരും ദേ ടിക്കറ്റ് എടുക്കാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ അവർ കയറിയ സമയത്ത് ദേ പുറത്ത് മോനെയും പിടിച്ചിരുന്നു കേട്ടോ. മോനെന്തായാലും നല്ല ഉറക്കമായിരുന്നു. അവിടുന്ന് ഫീഡൊക്കെ ചെയ്തപ്പോൾ ദേ മോൻ വേഗം ഉറങ്ങിപ്പോയി. അപ്പോൾ എന്താ വേറെ കുറച്ച് ആൾക്കാർ ബസ്സിലിരിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ദേ കുറേ കാഴ്ചകളൊക്കെ കാണാണ്ട് കച്ചവടത്തിന് വെച്ച ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിലിപ്പോൾ എന്തായാലും നടന്ന് കുറേ കാണണം. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് വന്ന് കണ്ടതാണിത് സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വരട്ടെ. പിന്നെ പറഞ്ഞാൽ കൃഷ്മോള് ഞാൻ ഉണ്ടെങ്കിൽ അവളെടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും, അല്ലെങ്കിൽ അവൾ നല്ല ഉഷാറായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവരിറങ്ങാനായപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് വെറുതെ കയറിയിട്ട് പുറം ഭാഗമൊക്കെ ഒന്ന് കണ്ടതാട്ടോ. അവിടേക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയെന്ന് മാത്രം. അപ്പോഴേക്കും ഇതേ എല്ലാവരും തിരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ അവിടെ എല്ലാം കണ്ടതിന് ശേഷം നേരെ ദേ ബസ്സിലൊക്കെ കയറി എല്ലാവരും സെറ്റാവുക കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മൈസൂരെത്തിയപ്പോൾ മൈസൂരിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലിട്ടതേ ഫുൾ ആക്റ്റീവായിട്ട് നല്ല കളിച്ച് ചിരിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരും കൂടെ എത്താനുണ്ട്. അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും പർച്ചേസിങ്ങിലൊക്കെ കേട്ടോ. ഫൈനലി ഞങ്ങളിതേ മൈസൂർ നഗരത്തോടൊക്കെ യാത്ര പറഞ്ഞ് ഇപ്പോൾ ദേ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ദേ ഒരുപാട് മൃഗങ്ങൾ റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ മാനുകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ദേ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലമാട്ടോ. നമുക്ക് നല്ല കുളിർമയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്ന ഭാഗങ്ങളൊക്കെ എടുത്തതാണ്. പിന്നെ ദേ ആനക്കൂട്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആനകൾ ഇതേ കൂട്ടത്തോടെ നടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് സ്ലോ ആക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കണ്ടു. നമ്മൾ പോകുമ്പോഴും ഇതേപോലെ കുറേ കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വന്യമൃഗങ്ങളെയൊക്കെ ഇത്ര അടുത്തുനിന്ന് കാണുമ്പോൾ അതൊക്കെ ഒരു അപൂർവ കാഴ്ചയാണല്ലോ. അതൊക്കെ കഴിവതും വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒറ്റയാനൊക്കെ നിൽക്കുന്നുണ്ട് കാട്ടിൽ. അതായത് റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഒറ്റയാനാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ വണ്ടിയൊക്കെ പതുക്കെ പോവാട്ടോ. കാരണം അധികം ഒച്ചയും സൗണ്ടും ഹോണടിക്കാനോ അലമ്പോ അങ്ങനെയൊന്നും പാടില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ കാം ആൻഡ് കൂളായിട്ടാട്ടോ പോകുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇതൊക്കെ പറഞ്ഞൊരു മെമ്മറി അല്ലേ. ഇതാ വീണ്ടും ഒരൊറ്റയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ പോയി പോയി ദേ ചുരം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് നാടുകാണി ചുരം ഇറങ്ങിയിട്ടുണ്ട്. നാടുകാണി ചുരം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ദേ നമ്മൾ നിലമ്പൂരെത്തും. അതായത് നിലമ്പൂരെത്തുന്നതിൻ്റെ മുന്നേ ഇപ്പോൾ ഞങ്ങൾ ആമയൂരിലേക്ക് നേരിട്ട് പോകുന്നില്ല. അതിൻ്റെ മുന്നേ നമ്മളെ സ്ഥലത്തെത്തിയിട്ട് പാലുണ്ട ഇറങ്ങാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് കുറച്ച് പോയാൽ മതിയല്ലോ. അങ്ങനെ അവിടുന്ന് പോകാമെന്നുള്ള പ്ലാനോടെ കേട്ടോ ഞങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വെറുതെ ടൈം കളയണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ചുരത്തിൻ്റെ താഴെ ഭാഗമായിട്ടത്. എന്തായാലും സദ്യാസമയം ആവാനായിട്ടുണ്ട്. ഇപ്പോൾ യാത്രയൊക്കെ ചെയ്തിട്ടാട്ടോ സൗണ്ട് ഒന്നാമത് അടഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഡബ് ചെയ്യുമ്പോഴായാലും സൗണ്ട് ക്ലിയർ ഇല്ലാത്തത്. യാത്രയ്ക്ക് ശേഷം ക്ലിയർ ആയിട്ടില്ല, അതുകൊണ്ടാണ്. അതേ സൺസെറ്റിൻ്റെ സമയമാണ്, നല്ല വ്യൂ ആട്ടോ കാണുന്നത്.
അങ്ങനെ ദേ നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ദേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ വൈകുന്നേരം ആറരയൊക്കെ ആയപ്പോഴാട്ടോ എത്തിയത്. നല്ല യാത്രാക്ഷീണമുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ കുളിച്ച് ഫ്രഷായി അതിരുട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. മോൾ ഉറക്കാൻ നിൽക്കുകയാണ്. അവളെ ഉറക്കണം, നല്ല ക്ഷീണമാണ്. അപ്പോൾ ആറരയൊക്കെ ആയപ്പോൾ എത്തി. ഒന്നാമത് നമ്മൾ നാട് കാണിച്ചോരം ഇറങ്ങിയിട്ടാണ് വന്നത്. ചുരം ഇറങ്ങിയതിൻ്റെ ചെവി അടപ്പും അങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ ദേ സൗണ്ട് സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കായി പോകുന്നുണ്ട്. സൗണ്ട് ക്ലിയർ ആയി വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. റെഡിയാവും, എല്ലാം റെഡിയാവുമല്ലോ.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ചെറിയ ഇതേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ എന്താ, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ പാലുണ്ട ഇറങ്ങിയിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. ഒന്നാമത് ഇവിടുന്ന് നമ്മൾ കാറ് ആമയൂർ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടുന്ന് വീണ്ടും ഒരു മണിക്കൂർ അങ്ങോട്ടുണ്ട് ട്രാവൽ ചെയ്യാൻ. പിന്നെ തിരിച്ചിങ്ങോട്ട് വീണ്ടും ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ട്രാവൽ ചെയ്യേണ്ടി വരും. വെറുതെ രണ്ട് മണിക്കൂർ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക്, അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ പകുതി വഴിയിൽ വെച്ച്, പകുതിയല്ല, ഇവിടെ ചുരം ഇറങ്ങിയതിന് ശേഷം പാലുണ്ട ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എത്തി. അപ്പോൾ അതൊക്കെയാണ്. എന്തായാലും നല്ല യാത്രയായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് പോകാൻ പറ്റിയത്. അപ്പോൾ ഇത്ര പെട്ടെന്ന് മക്കളെയും കൊണ്ട് പോകാൻ പറ്റുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. എല്ലാം പെട്ടെന്ന് ചെറുപടേ ചെറുപടേ നടന്നു. പിന്നെ വരുന്ന വഴിക്ക് മൈസൂരൊക്കെ കയറുന്ന പ്രതീക്ഷിച്ചതേ ഇല്ല, അതൊക്കെ നടന്നു. എല്ലാം വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. സന്തോഷം, അങ്ങനെ പോണു. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോയിലുള്ള വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.